ആരുമില്ല, ആരുമില്ല, ലൈവിൽ ആരുമില്ല. ഉമ്മാ, നല്ല മഴ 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 മഴ. കുട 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 കുട. Hi, namaste. Thanks so much. Next meeting. God bless you. Thank you. ലൈവിൽ ആരുമില്ല. എന്റെ വാപ്പിട്ടിച്ച്. ഹായ്. ഓ, വച്ചമ്മ ആദ്യമായിട്ട് വച്ച്.
എത്രയ്ക്ക്?
ഉം.
അത് കാണിട്ടേ.
ഓ, ഇടാം. രണ്ട് കമ്മൽ വാങ്ങിയ.
അതെന്നെ താമസിച്ചത് അതാ പുതിയ കടയിൽ.
അവിടുന്ന് ഒരു നെയിൽ പോളിഷ് വാങ്ങിച്ചു. ഇഷ്ടപ്പെട്ട നെയിൽ പോളിഷ്. ഇത് പുതിയ കടയിൽ നിന്ന്.
പുതിയ കടയിൽ ഇപ്പൊ എല്ലാം ഉണ്ടല്ലേ?
അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ശരണ്യെന്ന്.
അതൊക്കെ കൊള്ളാമോ?
ഇച്ചിരിയേ ഉള്ളൂ, പക്ഷേ ഉള്ള സ്ഥലത്ത് എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ നെയിൽ പോളിഷ് മാത്രമേ വാങ്ങിയുള്ളൂ അമ്മ. പിന്നെ
കാണാത്ത നമ്മൾ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു, കാണുന്നില്ല.
ഇതല്ല.
ഇത് എവിടെ പോയ?
ചായ ഇടമ്മ. ഞാൻ ചുട്ട ഉണക്കമീൻ മണക്കുന്ന ആൾ ചീഞ്ഞിക്ക. ആ, എന്തൊക്കെയാ എന്തോ. ഇതെന്റെ ലിപ്സ്റ്റിക് അല്ലേ?
ആ, ഇത് ഒരെണ്ണം വാങ്ങിച്ചു. അപ്പൊ നോക്കിയാണ്.
ഇത്രയും വാങ്ങിച്ചാ?
ഓ, ഇത് 10 രൂപ എടുക്കാൻ പറ്റും. അയ്യോ.
10 രൂപ പൈസ പൈസ രണ്ടോ കളയുന്നതല്ലേ?
എന്താ ഇതാ?
അയ്യോ.
വളയും ഒരു മോതിരം വെച്ച്, വളയും ഒരു കമ്മലും വെച്ച്.
കൊലുസ് വാങ്ങിയത്?
കൊലുസിടാം.
കാലിട്ടരാ കിടക്കട്ടെ.
ഓ, ഇത് ഇടാനില്ലേ പാട്. ഇനി 48. ലൈവ് ലൈക്ക് അടിച്ചു പോണേ, ലൈക്ക് അടിച്ചു പോണേ, ലൈക്ക് അടിച്ചു പോ, ലൈക്ക് അടിച്ച്. ഹായ്.
ഇനി പുതിയ ബില്ലല്ലേ ഉള്ളൂ?
48,561.
ഇനി ഒരു 40,000 ആകുമ്പം മുദ്ര എടുക്കണം.
ഉം.
ഇല്ലെങ്കിൽ എല്ലാത്തിനും കൂടെ പലിശ അടച്ചോണ്ട് പോകണം.
അങ്ങനെയുണ്ടല്ലേ?
ഓ.
ഓ, അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു. പിന്നെ ഇതും കൊലുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുഴപ്പമില്ല.
അതറിഞ്ഞൂടെ?
ഉം, ഉം.
ഇല്ലെങ്കിൽ 40, 39 ഒക്കെ വരുമ്പോഴത്തേക്ക് മുദ്രം ഒരു പങ്ക്.
മോതിരമല്ല, ഇനി കമ്മലും.
ആ, കമ്മലും.
വളയും.
വളയല്ലേ? അപ്പൊ ഏതെങ്കിലും ഒരു സാധനം മാറ്റണം.
ഇത് പഴയ ബില്ല്.
ഏ?
ഇത് പഴയ ബില്ല്.
പഴയ പിന്നെ വേണ്ടല്ല.
ആ, കൂർ ആ, ആ, ഇത് എന്തോന്ന് BF എനിക്കറിയത്തില്ല കേട്ടോ. നിന്റെ വീട്ടിൽ പോയിട്ട് ഇത് പറഞ്ഞു കേട്ടോ, ഇതെങ്ങനെയാണെന്ന്. ആവശ്യമില്ലാണ്ട് ഇതിലോട്ട് മെസ്സേജ് അയക്കണ്ട. നിന്റെ മണ്ടയ്ക്ക് ആരെങ്കിലും ഇട്ട് തരും കൊട്ട്. നീ ഉള്ളത് മോച്ചോണ്ട് പോ. നിനക്ക് വല്ല ആനയുടെ അടുത്തും പോവും. ഇറച്ചി കഷ്ണം വേണമെങ്കിൽ ആന വല്ല വലിയ വലിയ ആനകൾ കാണുമല്ലോ, ആനകളുടെ ലൈവിൽ പോയിട്ട് പോയി പറ. അല്ലാതെ മറ്റുള്ളവരുടെ ലൈവിൽ ഒന്നും പറയല്ലേ. നിന്റെ മണ്ടയിൽ ആരെങ്കിലും ഇട്ട് കൊട്ടിത്തരും. നിന്റെ ഇതൊന്നും നിന്റെ പ്രൊഫൈൽ ഞാൻ നോക്കി വെക്കും കേട്ടോ. പ്രേം നായർ ഹായ്. നല്ല മനുഷ്യർ മാത്രം ഇതിലോട്ട് വന്നാൽ മതിയേ. ആവശ്യമില്ലാത്ത കുറെ കൂതറകളൊന്നും ഇതിലോട്ട് വരണ്ട. നീ ഡിലീറ്റ് ആക്കി പോയതൊക്കെ എനിക്ക് മനസ്സിലായി. നിന്റെ അവസാനത്തെ ഡിലീറ്റ് ആക്കാം, നോക്കിയോ.
അതെന്തിനാ അങ്ങനെ പറയണ?
അത് ലൈവിൽ കുറെ അലവിലാതികളുണ്ട്. ആ അലവിലാതികൾ വന്നിട്ട് വീട്ടിൽ അമ്മയും പെങ്ങളും ഒന്നും കാണില്ല. അപ്പൊ അങ്ങനത്തെ ഉള്ള രീതിയിൽ മെസ്സേജ് ഇടും. അപ്പൊ അവനൊക്കെ ഉള്ളത് കൊടുക്കണം. ഹായ്. കുറേ റൗഡികൾ.
ആ ഉടനെ ഡിലീറ്റ് ആക്കിയിട്ട് പോയി തെണ്ടി. ഡിലീറ്റ് ആക്കിയിട്ട് പോയി അവൻ. ഒരുമിച്ച് മുന്നേ, ആ അത് ശരി തന്നെ, ഒരുമിച്ച് മുന്നേറി മുന്നേറി പോണം. അമ്മ കളയില്ലേ അമ്മ, എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഞാൻ കയറിയത് ഈ കളർ ഇരിക്കുന്നു. സൂപ്പർ കളർ ഇട്ട് നോക്കട്ടെ. അയ്യോ, എനിക്ക് ഇഷ്ടപ്പെട്ട കളർ. അയ്യോ എൻ്റെ അമ്മേ. എനിക്ക് തലയിൽ തേക്കാൻ പോണു. കൊള്ളാല്ലേ?
നിങ്ങളെ
ഒരെണ്ണം കൂടെ വാങ്ങേണ്ടായിരുന്നു, പക്ഷെ പൈസ കയ്യിലല്ല. ഹായ്, ആരുമില്ല ലൈവില്? ലൈവിൽ ആരുമില്ല. ഇനി അവൻ വരട്ടെ, അവന്റെ ഇറച്ചി കഷ്ണം അവന്റെ അല്ല കോഴിക്കടയിലും പോയിരുന്ന് ചോദിക്കട്ടെ. അയ്യോ, ഞാൻ ഇങ്ങോട്ടൊന്ന് ഒരു പട്ടിയെ മെല്ലിന്റെ അവിടുന്ന് ഒരു ഓട്ടോ പട്ടീടെ പുറത്തൂടെ കയറി. പക്ഷെ പട്ടിക്കൊന്നും പറ്റിയില്ല. പട്ടി കാണുമ്പോ ഒരേ വിളി.
പൈസ തന്നോ?
ഇല്ല, അത് പേടിച്ച് അവസാനം ഓട്ടോ നിർത്തി, അയാൾ നിർത്തി. ഒന്ന് അയാളെ ദേഹം റബ്ബർ പോലെയല്ലേ ഇരിക്കണ. അവസാനം അത് ക്രോസ് ചെയ്ത് വന്നപ്പോ എനിക്ക് കാലൊക്കെ ഇങ്ങനെ വിറയ്ക്കുന്നു. എനിക്കത് കണ്ടപ്പോ സങ്കടമായി. കാലിങ്ങനെ ഇങ്ങനെ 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 വിറയ്ക്കുന്നു.
പോയില്ലേ എന്നിട്ട്?
പട്ടി പോയി. അയാൾ ഓട്ടോ എടുത്തപ്പോ അതിന്റെ ഇടയിൽ അങ്ങനെ കയറിയത്. ഇനി അയാൾ ശ്രദ്ധിക്കാതെ എടുത്താണ് ഓട്ടോ. അത് പറഞ്ഞിങ്ങോട്ട് വിളി. അങ്ങനെ അയ്യോ, ഞാൻ പേടിച്ചു പോയി. പാവം അത് സങ്കടം വന്നത്. അപ്പുറത്ത് ഇപ്പുറത്ത് ക്രോസ് ചെയ്ത് വന്നപ്പോഴത്തേ കാലൊക്കെ ഇങ്ങനെ വിറയ്ക്കുന്നു. ആ കുഞ്ഞു കാല്.
ആർക്ക്? പട്ടിക്കാ?
പട്ടിക്ക്. പേടിച്ചു പോയി. മനുഷ്യരാണെങ്കിലും അങ്ങനെയല്ലേ അമ്മ, പേടിച്ചു പോയില്ലേ? ഈ കമ്മല് കൊള്ളാല്ലേ? 10 രൂപ.
ഇപ്പൊ 2 പവനല്ലേ, നമ്മള് 2.5 പവനല്ലേ വച്ചോ ഇത്ര പലിശ അടക്കണം.
വള മാത്രം വെച്ചപ്പോ മുപ്പത്തി എത്ര കിട്ടും? 34 മാക്സിമം.
36,
4. ആ.
അപ്പൊ നമ്മൾ അതിൽ കുറഞ്ഞ് വരുമ്പോ ഇത്രയും വരുമ്പോഴത്തേക്ക് കമ്മലെടുക്കണം.
ഓ ശരി.
കേട്ടാ?
ആ.
ഈ 2.5 പവൻ വച്ചാണ് അവര് ഇത്രയും, 2.5 പവന്റെ കൊലുസല്ലേ?
ആ.
അത് വച്ചാണ് ഇത്രയും പലിശ എടുത്തോണ്ടിരുന്നത്.
തന്നെ?
ആ.
ഓ, അങ്ങനെയല്ലേ?
ആ, ഇപ്പൊ മനസ്സിലായ?
അപ്പൊ നമ്മൾ പൈസ കുറയുമ്പോ ഓരോന്നായിട്ട് എടുക്കണം.
വാ, പൈസ കുറയുമ്പോ ഒരെണ്ണൊക്കെ എടുക്കണം.
അതെനിക്ക് അറിഞ്ഞൂടായിരുന്നു.
മനസ്സിലായ?
ആ, അമ്മ ഇപ്പൊ പറഞ്ഞപ്പോഴാണ് അറിയണത്.
ഇല്ല, അപ്പൊ ഞാൻ ഇങ്ങനെ കണക്ക് നോക്കിയപ്പോഴാണ് ഇപ്പൊ ഈ 59ഒക്കെ ആയപ്പോഴും നമ്മളിങ്ങനെ പലിശ അടച്ചോണ്ടിരിക്കണം. അല്ലേ? അപ്പൊ ഇനി അങ്ങനെ ചെയ്യല്ലേ, പലിശ അത്രയ്ക്ക് പോവേണ്.
ഓ, ഇനി അങ്ങനെ ചെയ്യൂല.
ചെയ്യല്ലേ? നമ്മളെ പൈസ പോണത്. അപ്പോഴീ നമ്മൾ കുറച്ച് പൈസ അടഞ്ഞതെന്ന് പറയുമ്പോ നമുക്ക് നോക്കിയിട്ട് നോക്കണം, നമ്മളെ കമ്മലെടു മാറ്റാറായോന്ന് തിരിച്ച് എടുക്കാറായെന്നുള്ളത്.
അപ്പോഴൊരു 35, മുപ്പത്തി ഇപ്പം ഇപ്പൊ എത്ര? എല്ലാരും ലൈവിൽ നിന്ന് പോയി ഓടിക്കളഞ്ഞു.
ആ, 34-ഒക്കെ ആകുമ്പോ.
എത്ര ഇപ്പൊ?
35.
അല്ല, ഇപ്പം 35, 35,000.
ആ.
35,000 മൈനസ് എത്ര? 48 അല്ലേ? 48,500 കൂട്ടാം. 48,500 മൈനസ് 35,000.
ബാക്കി പൈസ ഉണ്ടോ?
ഇല്ല.
ഇല്ലേ?
ഞാൻ എടുത്തില്ല. ഇത് വച്ചിട്ട് ആ പൈസക്ക് അങ്ങോട്ട് വച്ച്.
വാ വാ.
അങ്ങനെ എടുത്തേ ഉള്ളൂ. എന്നിട്ട് കയ്യിലിരുന്നത് ആദ്യം കുറച്ച് കൊടുത്തു.
ആ, അത് അങ്ങനെ കുറയ്ക്കണം അത്.
ഉം. 13,500 കുറയുമ്പോ എടുക്കണം.
വാ, അപ്പോഴും ഒരു കമ്മലുണ്ട്, കമ്മൽ മേടിക്കണം.
ഉം, ഉം, ശരി.
പിന്നെ മറ്റേ ഇതേ ഉള്ളൂ, വള.
ഉം, ഉം, ഉം,
ഏ? അപ്പോഴങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും.
ഉം, ഉം.
ഇത് മൊത്തം പലിശ അടച്ചോണ്ടിരിക്കണം.
ആ, ഇനി എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ഇനി അങ്ങനെ എടുക്കാം.
മനസ്സിലായ?
ഇനി മനസ്സിലായി.
ആ.
ഇനി ഞാൻ എടുക്കും. അപ്പോ ഞാന് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ അവിടെ തലവേദനിച്ചല്ലേ പോയത്. തല ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോ തല കറങ്ങും പോലെയൊക്കെ തോന്നി. അവിടെ ചെന്നിട്ട് അവരടുത്ത് അവര് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നു. ആ മറ്റേ വണ്ണമുള്ള സ്ത്രീയെ ഇങ്ങനാ.
ഏ.
അപ്പം മറ്റവള് ഒരുമാതിരിയൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ വിളിച്ചു മറ്റവര് വിക്സ് ചോദിച്ചു, വിക്സ് തന്നെ ഇല്ലാന്ന്.
ആ, വിളിക്കുക.
ആ, വിക്സ് ഇല്ലാന്ന്. അപ്പൊ എനിക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ തല കാണിച്ചില്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ട് ഇങ്ങ് വരണമല്ലോ, ഇല്ലെങ്കിൽ വീട്ടിൽ വരണം. അപ്പോൾ മറ്റേ കൊച്ചിന്, പുതിയ കൊച്ചിന് ചോദിച്ചപ്പോൾ വിക്സ് തന്നു. അപ്പം കള്ളം പറഞ്ഞത് എൻ്റെ അടുത്ത്.
എന്തിരുന്നാ?
ഓ, വിക്സേ ചോദിച്ചപ്പോ ഇല്ലാന്ന്. ദേഷ്യത്തില്, ദേഷ്യമുള്ളതുകൊണ്ട് വേണ്ട. ഞാൻ ഒരാ വ്യക്തി ചോദിച്ചപ്പം ഇല്ല എന്ന്, വിക്സ് തലയിലൊന്നും തലവേദനയ്ക്കുള്ള മരുന്ന് ഇല്ലാന്ന്.
ആ ആ.
ആ, ഇല്ലാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മറ്റേ കൊച്ചിൻ്റെ അവരകത്ത് പോയപ്പോഴത്തേ മറ്റേ കൊച്ചിന് ചോദിച്ചപ്പം ഉണ്ട്, എടുത്തു തന്നു.
ഓ.
എൻ്റെ അടുത്ത് ഇല്ലാന്ന് പറഞ്ഞ് എന്നിട്ട് ആ കൊച്ചു എടുത്തു തന്നു.
അപ്പൊ മറ്റേ അവരയിലുണ്ടായിരുന്നായിരിക്കും.
അല്ല, അവിടെ വിക്സ് ഉണ്ട് മേശയ്ക്കകത്ത്. ഞാൻ മറ്റവരുടെ അന്ന് ഫോൺ വിളിച്ചില്ലേ, അതുകൊണ്ട് അവർക്ക് ദേഷ്യം. എന്നിട്ട് മുഖത്ത് നോക്കല്ല. വിക്സ് ഞാൻ ചോദിച്ചപ്പോ ഇല്ലാന്ന്.
ആ, മറ്റേ ഇങ്ങനത്തെ ഒരു
ആ ആ, ഇല്ലാന്ന് ഇല്ലാന്ന്. ആ, അപ്പൊ ഞാൻ മറ്റേ കൊച്ചിൻ്റെ അടുത്ത് ചോദിച്ചു അവരകത്ത് പോയപ്പോഴത്തേക്ക്. അപ്പൊ ഉണ്ടായിരുന്നു, എടുത്തു വന്ന്. കള്ളം പറഞ്ഞത്.
അവളത് ചോദിക്കല്ലേ?
അത് വൈരാഗ്യം പോലെയാണ് പെരുമാറുന്നത് ഓരോ ആൾക്കാരെ. നമ്മൾ എന്തെങ്കിലും ഫോൺ വിളിച്ച് ചോദിച്ചാൽ വൈരാഗ്യം പോലെയാണ് അവർ കാണുന്നത്.
ആ.
ഇല്ലെങ്കിൽ നമ്മളത് സംശയം തീർക്കാനാണ് വിളിക്കണേന്നല്ല അവർ ബോധിക്കുന്ന. വൈരാഗ്യം ഭയങ്കര. ഓ.
കാരണം ഇത്ര പൈസ എടുത്തോണ്ടിരിക്കണ എത്ര?
അത് ചോദിച്ച് നമ്മൾ പൈസ പലിശ കൂടുമ്പോൾ നമ്മൾ ചോദിക്കും.
പൈസ ഇത് 2 രൂപ സാധനത്തിനാണ് അവര് ഈ 1500 പൈസ എടുക്കണത്.